നാട്ടുകാര് പല പേര് വിളിക്കും. double mohanan, sandal Mohanan, ചിന്ന വീരപ്പൻ. prithviraj sukumaran ചന്ദന മോഷ്ടാവായ double mohan എന്ന കഥാപാത്രമായി എത്തുന്ന വിലായത്ത് ബുദ്ധയുടെ ഗംഭീര ട്രെയിലർ പുറത്തിറങ്ങി. കാടും നാടും വിറപ്പിച്ച ഡബിൾ മോഹന്റെ കഥ ദൃശ്യവിസ്മയം തന്നെയാകുമെന്ന് ഉറപ്പിക്കാവുന്ന ട്രെയിലറാണിത്. നവംബർ 21-നാണ് ചിത്രത്തിന്റെ റിലീസ്. ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേനൻ നിർമ്മിച്ച ചിത്രം സംവിധാനം ചെയ്യുന്നത് ജയൻ നമ്പ്യാരാണ്. ശ്വാസമടക്കി പിടിച്ചിരുന്ന് കാണാവുന്ന ഒട്ടേറെ മാസ് സീനുകളാൽ സമ്പന്നമാണ് ചിത്രം. പൃഥ്വിരാജിനൊപ്പം കട്ടയ്ക്ക് കൂടെ നിന്ന് ഷമ്മി തിലകനുമുണ്ട്. മലയാളത്തിന്റെ മഹാനടനായ തിലകനെ ഓർമ്മിപ്പിക്കുന്ന ഒട്ടേറെ സീനുകളും ഷമ്മിയുടേതായി ചിത്രത്തിലുണ്ടെന്ന് ട്രെയിലർ പറയുന്നു. ചന്ദനമരങ്ങളുടെ കേന്ദ്രമായ മറയൂരിലെ ചന്ദനക്കാടുകളുടെ പശ്ചാത്തലത്തിലൂടെയാണ് ചിത്രം കഥ പറയുന്നത്. GR ഇന്ദുഗോപന്റെ പ്രശസ്ത നോവലായ vilayath buddha അതേ പേരിൽ തന്നെയാണ് സിനിമയാകുന്നത്. Priyamvada കൃഷ്ണയാണ് ചിത്രത്തിലെ നായിക. ചിത്രത്തിന്റെ പോസ്റ്ററുകളും ടീസറും katturasa എന്ന ഗാനവും നേരത്തെ തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. തൊണ്ടി മുതലും ദൃക്സാക്ഷിയും, സത്യം പറഞ്ഞാൽ വിശ്വസിക്കുവോ, സൗദി വെള്ളക്ക തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ ഒരുങ്ങുന്ന സിനിമയാണ് vilayath buddha. AV പ്രൊഡക്ഷൻസിന് വേണ്ടി AV അനൂപുമായി ചേർന്നാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. GR ഇന്ദുഗോപനും Rajesh പിന്നാടനും ചേർന്നാണ് തിരക്കഥ. JX ബിജോയിയാണ് സംഗീത സംവിധാനം. Arvind കശ്യപും renadive ഉം ചേർന്നാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. Executive producer Sangeeth Senan, editor sreejithsarang, production designer Banglan, line producer Raghu Subhash എന്നിവരാണ് ചിത്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.